അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ അബീ ഹുറൈറത്ത് റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ഇദാ ദആ അഹദുക്കും ഫൽയഅസിമിൽ മസ്അല വലാ യഖൂലന്ന അല്ലാഹുമ്മ ഇൻ ശിഅ്ത ഫഅഅ്തിനി ഫഇന്നഹു ലാ മുസ്തക്രിഹ ലഹു. മുത്തഫഖുൻ അലൈഹി. ഇമാം ബുഖാരിയും മുസ്ലിമും ഏകോപിച്ച് റിപ്പോർട്ട് ചെയ്ത അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു പ്രവാചക വചനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇദാ ദആ അഹദുക്കും ഫൽയഅസിമിൽ മസ്അല, നിങ്ങൾ ആരെങ്കിലും പ്രാർത്ഥിക്കുകയാണെങ്കിൽ പ്രാർത്ഥനയിൽ ചോദിക്കുന്നത് എന്താണോ ആ ചോദ്യം എന്തായിരുന്നാലും അത് ദൃഢമാവണം, അസീമത്തുണ്ടാകണം. വലാ യഖൂലന്ന അല്ലാഹുമ്മ ഇൻ ശിഅ്ത ഫഅഅ്തിനി, അള്ളാഹുവെ നീ ഉദ്ദേശിക്കുന്നുവെങ്കിൽ എനിക്ക് തരിക എന്ന് ഒരിക്കലും പറയരുത് എന്നല്ല പറയേണ്ടത്. ഫഇന്നഹു ലാ മുസ്തക്രിഹ ലഹു, കാരണം അള്ളാഹുവിനെ നിർബന്ധിക്കാൻ ആരുമില്ല. നിങ്ങളാരെങ്കിലും പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ പ്രാർത്ഥനയിൽ ആവശ്യപ്പെടുന്ന കാര്യം അല്ലെങ്കിൽ ചോദ്യം ദൃഢതയോടെയാകണം. അള്ളാഹുവെ നീ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ തരിക എന്നൊരിക്കലും പറഞ്ഞു പോകരുത്. കാരണം അള്ളാഹുവിനെ നിർബന്ധിക്കാൻ ഒരാൾക്കും കഴിയില്ല. ഇതാണ് ഈ ഹദീസിൻ്റെ സാരം. മനുഷ്യജീവിതത്തിൽ അള്ളാഹുവുമായി ഏറ്റവും അധികം ബന്ധം സ്ഥാപിക്കുന്ന, സൃഷ്ടാവും സൃഷ്ടിയും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം നിലനിർത്തുന്ന അതിപ്രധാനമായ ആരാധനാ കർമ്മമാണ് പ്രാർത്ഥന. പ്രാർത്ഥന ആരാധനയാണെന്നും ആരാധന തന്നെയാണ് പ്രാർത്ഥന എന്നുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തരികയും പ്രാർത്ഥനയ്ക്കർഹൻ അള്ളാഹു മാത്രമാണെന്ന് പഠിപ്പിക്കുകയും അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥന പാടുള്ളൂ എന്ന് കൃത്യമായി ഖുർആൻ കാര്യകാരണങ്ങൾ വിശകലനം ചെയ്തുകൊണ്ട് വിശ്വാസികളെ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ആരാധനാകർമ്മമായതുകൊണ്ട് തന്നെ പ്രാർത്ഥനയുടെ രൂപവും രീതിയും ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ട്.
അത്യധികം ആവേശത്തോടെയും അങ്ങേയറ്റത്തെ ആഗ്രഹത്തോടെയും അതിലേറെ പ്രതീക്ഷയോടെയുമായിരിക്കണം പ്രാർത്ഥിക്കേണ്ടത്. ഭാഷ വ്യക്തമായിരിക്കണം, ശക്തവുമായിരിക്കണം. അള്ളാഹുവെ, നീ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ തരിക എന്ന സ്വരത്തിലാവരുത് പ്രാർത്ഥന. കിട്ടിയാൽ കിട്ടട്ടെ എന്ന മനസ്സും ഉണ്ടാകരുത്. കിട്ടുമെന്ന ദൃഢബോധ്യത്തോടെ, അള്ളാഹു ഉത്തരം ചെയ്യുമെന്ന ഉത്തമ വിശ്വാസത്തോടെ, ആ പ്രതീക്ഷയോടെ, ഒരിക്കലും നിസ്സംഗതയോ അല്ലെങ്കിൽ നിരാശയോ ഇല്ലാത്ത നിലയിലുള്ള പ്രാർത്ഥനയായിരിക്കണം. ഏത് മഹാപാപിക്കും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം, എപ്പോഴും പ്രാർത്ഥിക്കാം. വളരെ ആശയോടെയും പ്രതീക്ഷയോടെയുമാവണം പ്രാർത്ഥന എന്ന് ആണ് ഈ ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. പ്രാർത്ഥന സ്വീകരിക്കപ്പെടും, അള്ളാഹു സ്വീകരിക്കും എന്ന തികഞ്ഞ പ്രതീക്ഷ ഉണ്ടാവുകയും വേണം. നിരാശ ഉണ്ടാവരുത്. അത്യധികം ഉദാരനായ, ഔദാര്യവാനായ, ഏത് പാപവും പൊറുക്കുന്ന, ആരുടെ പ്രാർത്ഥനയും കേൾക്കുന്ന, ഉത്തരം ചെയ്യുന്ന മലിക്കുൽ ജബ്ബാറായ, അർഹമുർറാഹിമായ, മുസ്തജീബുദ്ദുആ ആയ, മുജീബുദ്ദുആ ആയ അള്ളാഹുവിനോടാണ് ചോദിക്കുന്നതെന്ന ഓർമ്മ നിലനിർത്തിക്കൊണ്ടായിരിക്കണം ചോദ്യവും പ്രാർത്ഥനയും. പ്രാർത്ഥന സ്വീകരിക്കുന്നതിനായി ഖുർആനിലും ഹദീസിലും വ്യക്തമാക്കിയ വ്യവസ്ഥകൾ ഏറെയുണ്ട്. അള്ളാഹുവിനോട് മാത്രം ചോദിക്കുക, തുടക്കത്തിൽ അള്ളാഹുവിനെ സ്തുതിക്കുക, പ്രവാചകന് വേണ്ടി സ്വലാത്തി ചൊല്ലുക, ഒരു കാര്യം ആവർത്തിച്ച് ആവശ്യപ്പെടുക, ഒരേ കാര്യം തന്നെ 3 തവണയെങ്കിലും ചോദിക്കുന്നതാണ് ഉത്തമം, ഉത്തരം കിട്ടാനായി ധൃതി കാണിക്കാതിരിക്കുക, തികഞ്ഞ മനസാന്നിധ്യത്തോടെ പ്രാർത്ഥനയ്ക്കുത്തരം ലഭിക്കുമെന്ന പ്രതീക്ഷയോടെ മാത്രം പ്രാർത്ഥിക്കുക. ഇതൊക്കെ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് പഠിപ്പിച്ചു തന്നിട്ടുള്ള അതിൻ്റെ രൂപവും രീതിയും ഒക്കെയാണ്. ഇതിന് വിരുദ്ധമായ ചെയ്തികൾ നമ്മിൽ നിന്ന് ഉണ്ടാകാതിരിക്കാൻ നാം സൂക്ഷിക്കുക. പ്രാർത്ഥനാ വചനങ്ങളിൽ തനിക്കോ മറ്റുള്ളവർക്കോ ദൂഷ്യമുണ്ടാക്കുന്ന ഒന്നും തന്നെ ഉണ്ടാവരുത്. മിതമായ ശബ്ദത്തിലും അങ്ങേയറ്റത്തെ വിനയത്തോടും ഒച്ചയും ബഹളവുമില്ലാതെയുമൊക്കെ ആയിരിക്കണം പ്രാർത്ഥിക്കുന്നത്. സ്വീകരിക്കപ്പെടുന്ന സമയവും സന്ദർഭവും തിരഞ്ഞെടുത്തായിരിക്കാൻ ശ്രമിക്കുക പ്രാർത്ഥന. ഒരിക്കലും വാക്കുകളിൽ കൃത്രിമ പ്രാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. മനസ്സിൽ തികഞ്ഞ വിനയവും അങ്ങേയറ്റത്തെ ഭക്തിയും നിറഞ്ഞുകൊണ്ടായിരിക്കണം പ്രാർത്ഥിക്കുന്നത്. ഭയമുണ്ടാകണം, പ്രത്യാശയുണ്ടാകണം പ്രാർത്ഥിക്കുമ്പോൾ.
ഒപ്പം സൽക്കർമ്മങ്ങൾ ധാരാളമായി ചെയ്യുക, ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക, അന്യരുടെ അവകാശങ്ങൾ കവർന്നിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു നൽകുക, ഖിബ്ലയുടെ നേരെ തിരിഞ്ഞ് കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുക. ദുആ ചെയ്യുന്നതിന് മുമ്പ് വുളു എടുക്കൽ നല്ലതാണ്. അന്യർക്ക് അർഹതപ്പെട്ടത് ചോദിക്കാതിരിക്കുക. മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾക്ക് മുമ്പ് സ്വന്തം ആവശ്യങ്ങൾ ഉന്നയിക്കുക. അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിൻ്റെ സുന്ദരമായ നാമങ്ങൾ ഉരുവിട്ടും ചെയ്ത സൽക്കർമ്മങ്ങൾ എടുത്തു പറഞ്ഞും ചോദിക്കുക. സൽക്കർമ്മങ്ങൾ കൊണ്ട് വസീല തേടാൻ നമ്മളോട് പറയുന്നതാണ്. അതിന് സൽക്കർമ്മം ഉണ്ടാകണം അത്തരത്തിലുള്ളത്. ഐച്ഛികമായ പുണ്യകർമ്മങ്ങൾ അധികരിപ്പിക്കുക. സമ്പത്തും സമ്പാദ്യവും ഹലാലാണ് എന്ന് ഉറപ്പുവരുത്തുക. തെറ്റായതോ കുടുംബബന്ധം അകറ്റുന്നതോ ആയ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കുക. അത്തരം കാര്യങ്ങൾ ചോദിക്കാതിരിക്കുക. മാതാപിതാക്കൾക്കും മുഴുവൻ സത്യവിശ്വാസികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുക. മറ്റുള്ളവരുടെ അഭാവത്തിൽ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ശ്രദ്ധേയവും ഏറ്റവും പരിഗണനീയവുമായ കാര്യമാണ്. അങ്ങനെ ചെയ്യുന്നവർക്ക് വേണ്ടി മലക്കുകൾ ആമീൻ പറയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. ആവശ്യം ചെറുതായാലും വലുതായാലും ചോദിക്കാനും പ്രാർത്ഥിക്കാനും ഒരിക്കലും മടി കാണിക്കരുത്. നന്മ കൽപ്പിക്കുക, തിന്മ തടയുക, പാപങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിൽക്കാൻ ശ്രമിക്കുക. ഈ രൂപത്തിൽ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം ചെയ്യും, എനിക്കുത്തരം കിട്ടണം എന്ന ദൃഢതയോടെ പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും, ഉത്തരം ചെയ്യും. ഇവിടെ സൂചിപ്പിച്ച പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകളും രൂപവും രീതിയും കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പകർത്തി കൂടുതൽ പ്രാർത്ഥിക്കുന്നവരായി തീരുക. അള്ളാഹു കൂടുതൽ നൽകും. അങ്ങനെ അള്ളാഹുവിനോട് മാത്രം കൂടുതൽ പ്രാർത്ഥിച്ച് ഉത്തരം ലഭിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നാം ഏവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.